ധർമ്മമന്ത്രമായി. ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ, ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ. ധാർമ്മിക വിപ്ലവ പോരാട്ടത്തിൻ വീര്യവുമേന്തിതാ യുവത്വം നിലപാട് പറയുന്ന പ്രമേയമിൽ ചേർന്നതാ. ആ ഫാഷിസത്തിൻ അമ്പുകളേറ്റ് ഇന്ത്യ മരിക്കുമ്പോൾ പ്രതിരോധത്തിൻ രോഷമുതിർത്ത് വരുന്നൊരു സംഘമിതാ. ആദർശ സംസ്കാര രംഗങ്ങളിൽ മുന്നേറ്റ പാത കടന്ന സംഘം, വൈജ്ഞാന വിപ്ലവ ഭൂമികയിൽ മാതൃക കാട്ടിയ ധീരസംഘം. പുതുകാല പ്രതീക്ഷകളാൽ ഉയരും സംഘം, നെഞ്ചുറപ്പിന്നൂർജവുമായി ടീം ഒലിവിതാ. പുതുകാല പ്രതീക്ഷകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയേറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. എ പി അബ്ദുൽ ഹക്കീം ഉസ്താദിന്റെ നേതൃത്വത്തിൽ മാനവ സഞ്ചാരം കേരളത്തെ രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. സുന്നി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തിന്റെ നിറവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ആളുകളും മാനവ സഞ്ചാരത്തെ നെഞ്ചിലേറ്റുമ്പോൾ എ പി സമസ്തക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാം. അതിനു മുമ്പ് മാനവ സഞ്ചാരത്തെക്കുറിച്ച് ഒരു ബിഷപ്പ് പോലും പറയുന്ന വാക്കുകൾ നമ്മെ ഹർഷപുളകിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട സീറോ മലങ്കര കത്തോലിക് രൂപതാ ബിഷപ്പ് ആബൂൻ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തയുമായി നടന്ന കൂടിക്കാഴ്ചയും അദ്ദേഹത്തിന്റെ വസതിയിലെ ഗംഭീര സ്വീകരണവും മനസ്സ് നിറച്ചു. മാനവ സഞ്ചാരത്തിന് അദ്ദേഹം ആത്മാർത്ഥമായി ആശംസകൾ നേരുകയും ചെയ്തു. എസ് വൈ എസ് പ്ലാറ്റിനം ജൂബിലിയുടെ പ്രമേയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിയായ സന്തോഷം പ്രകടിപ്പിച്ചു. ബഹുസ്വരതയാണ് ഇന്ത്യയുടെ മുഖമുദ്രയെന്നും നാനാത്വത്തിലെ ഏകത്വമാണ് ഇന്ത്യയിലെ മഹത്തായ പാരമ്പര്യമെന്നും ഞങ്ങൾ പരസ്പരം അഭിപ്രായപ്പെട്ടു എന്ന് എ പി അബ്ദുൽ ഹക്കീം ഹസേരി ഉസ്താദ് അവറുകൾ പറയുകയാണ്. ആ ആദർശത്തെ ചോദ്യം ചെയ്യുന്ന അപശബ്ദങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. മാനവ സഞ്ചാരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചതോടൊപ്പം വൈകുന്നേരം നടക്കാനിരിക്കുന്ന മാനവ സംഗമത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന ജോയ് ഓഫ് എമുലേഷൻ എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന് സമ്മാനിക്കാനും സാധിച്ചു എന്ന് എ പി അബ്ദുൽ ഹക്കീം ഉസ്താദ് അവർകൾ പങ്കുവെക്കുകയാണ്. ഈ മനോഹരമായ നിമിഷങ്ങളിൽ ഒരു കറുപ്പ് വീണുവോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ ആശയത്തിനെ സംബന്ധിച്ചുള്ള ഒരു തീവ്രത അവർക്കുണ്ടാവും.
ജമാഅത്ത് ഇസ്ലാമിൻ്റെ മദ്രസയിൽ പഠിക്കുന്നവർക്കും അതുണ്ടാവും. നമ്മളല്ലാത്ത മറ്റു പല സുന്നി സംഘടനകളുമുണ്ടല്ലോ, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരെ പ്രസ്ഥാനത്തിനോടുള്ള ഒരു ഒരു പ്രത്യേക ഒരു പ്രതിപത്തി ഉണ്ടാവും. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ അത് അവിടുന്ന് ഉണ്ടാക്കി തീർക്കുന്നുണ്ട്, അവരുടെ സ്ഥാപനങ്ങളിൽ അത് ഉണ്ടാക്കി തീർക്കുകയാണ്. നേരെ മറിച്ച് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു കുട്ടികൾക്ക് അന്നിൽക്കുള്ളൊരു സ്റ്റഡിയും കുട്ടികൾക്ക് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചുള്ള ഒരു പരിചയപ്പെടുത്തലും പ്രസ്ഥാനത്തിനോടുള്ള ഒരു ആദരവും ബഹുമാനമൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് പോരാ, ഇതിനേക്കാൾ ശക്തമായ നിലക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതല്ലാഞ്ഞാൽ അത് വലിയ അപകടം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പോൾ അത് എന്നോട് ഇപ്പോൾ അടുത്തൊരുത്തൻ പറഞ്ഞു, അവൻ്റെ ഒരു അഞ്ചൻ്റെ കുട്ടി വേറെ ഒരു മദ്രസയിൽ പോയി, മദ്രസയിലോ ഇത് നേഴ്സറി സ്കൂളിലോ അവിടെ പോയി. അവനോട് ഇങ്ങനെ പോയി വന്നപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഇവരെല്ലാവരും നമ്മളാളുകളാണ്, സമസ്ത കേരള ജമിയത്തുലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സമസ്ത കേരള ജമിയ ചെറിയ കുട്ടിയാണ്, അവനോട് സമസ്ത കേരള ജമിയത്തുലമൻ്റെ എന്താ വിഷയം പറഞ്ഞപ്പോൾ ഈ കുട്ടി പറയണില്ല, പിന്നെ അതൊന്നുമല്ല, അതൊക്കെ ഒരു പേച്ചൊരു സംഘടനയല്ലേ, പിന്നെ ഇതാണ് യഥാർത്ഥ ഹക്കിൻ്റെ സംഘടന എന്ന് പറഞ്ഞിട്ട് ഈ ചെറിയ കുട്ടി പറയാൻ പോകും. അപ്പോൾ ഈ ചെറിയ കുട്ടീൻ്റെ ഹൃദയത്തിൽ വരെ എത്രമാത്രം ആഴത്തിലാണ് ഈ വിഷയങ്ങൾ ഓരോരുത്തരും കുത്തിവെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ശരിക്ക് എന്താണ് സമസ്ത കേരള ജമിയത്തുലമ, സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയങ്ങൾ, അവർക്ക് ഈ പ്രസ്ഥാനങ്ങളുമായുള്ളതായ അവരോടുള്ളതായ നമ്മുടെ നിൽപ്പ് എങ്ങനെയാണ്, ഇതൊക്കെ ശരിക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ കുട്ടികളെ ശരിയായ ഈ റൂട്ടിൽ കൂടി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് മദ്രസ മുഅല്ലിമീങ്ങൾ, യാതൊരു സംശയവും.
മാനവ സഞ്ചാരത്തിനെതിരെ, എ പി സമസ്തക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഞ്ഞടിക്കുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ വഹാബി ലീഗുകാർ. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് വഹാബികൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ തുടങ്ങിയ പുത്തൻവാദികൾ മുഴുവനും. വഹാബികളെ പോലെ, വഹാബി ലീഗിനെ പോലെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി നോമ്പ് നേർച്ചയാക്കിയ ഒരു വിഭാഗം കൂടിയുണ്ട്. അവരുടെ പേരാണ് കുറുവാ സംഘം. അതിന്റെ തലവനാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള. വഹാബികളോടും വഹാബി ലീഗിനോടും അച്ചാരം വാങ്ങിയിട്ട് വഹാബികളെയും വഹാബി ലീഗിനെയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂരിൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നൗഷാദ് വട്ടൂരിയുടെയും തെറിയൂരി കുഞ്ഞഹമ്മദിന്റെയും സമദ് ആനവാരിയുടെയും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുരുവട്ടൂരി കുറുവാ സംഘം. ഈ കുറുവാ സംഘത്തെ നാം സൂക്ഷിക്കണം. യഥാർത്ഥ കുറുവാ സംഘം നമ്മുടെ ജീവൻ മാത്രമേ അവരില്ലായ്മ ചെയ്യുകയുള്ളൂ. എന്നാൽ വഹാബികളെ പോലെ, വഹാബി ലീഗിനെ പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഈ കുറുവാ സംഘം നമ്മുടെ ഈമാൻ തന്നെ നശിപ്പിച്ചു കളയും. ഈമാൻ നിലനിർത്താൻ വേണ്ടിയാണ് ബദരീങ്ങൾ ബദർ രണാങ്കണത്തിൽ ജീവൻ കൊടുക്കാൻ തയ്യാറായത്. അതിനർത്ഥം ജീവനേക്കാൾ നമുക്ക് വലുത് ഈമാനാണ്. ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ഇരു ലോകവും നഷ്ടപ്പെട്ടു പോകും. അതിനുവേണ്ടിയാണ് കുരുവട്ടൂരിൽ പ്രവർത്തിക്കുന്ന കുറുവാ സംഘം നടക്കുന്നത്. ഇവരും ആഗ്രഹിക്കുന്നു മാനവ സഞ്ചാരത്തിനെതിരെ എ പി സമസ്തക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വല്ലതുമൊന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടി അവർക്കായി ഞാൻ മറ്റൊരു വീഡിയോ കേൾപ്പിച്ചതിന് ശേഷം നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
പിന്നെ ഞങ്ങൾ സുന്നികൾ തമ്മിൽ പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട്. അത് കണ്ട് കണ്ട് ഞങ്ങൾ വയ്യാലെ പോകണ്ട, ഞങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരിൽ ആര് ശബ്ദിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാനവ സഞ്ചാരത്തിനെതിരെ എ പി സമസ്തക്കെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശബ്ദിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വഹാബി ലീഗുകാരും വഹാബികളും കുർവാ സംഘങ്ങളായ നൗഷാദും കോമാട്ടിജാലിൽ അബ്ദുള്ളയും കേൾക്കേണ്ട വാക്കുകളാണിത്. ഞാൻ നേരത്തെ വിട്ടൊരു ക്ലിപ്പുണ്ടല്ലോ, അത് പലയിടത്തും പ്രചരിപ്പിക്കുകയാണിപ്പോൾ. എ പി സമസ്തക്കെതിരെ മാനവ സഞ്ചാരത്തിനെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശക്തിയായി പറഞ്ഞിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ് ആ ക്ലിപ്പ് വിട്ടുകൊണ്ട്. യഥാർത്ഥത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്നോ ഇന്നലെയോ മാനവ സഞ്ചാരം തുടങ്ങിയതിന് ശേഷമുള്ള പ്രഭാഷണമല്ലത്, വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രഭാഷണമാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പലരും അത് കേട്ടിട്ടുണ്ടാകാം. അതിൽ തന്നെ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്റെ വേദന പങ്കുവെക്കുകയാണ്. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സമസ്തയുടെ അനുയായികളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നവർ സമസ്തയുടെ പത്രമായ സുപ്രഭാതം കത്തിക്കാൻ വേണ്ടിയാണ് നടന്നിട്ടുള്ളത്. അതുപോലെ സമസ്തയുടെ പ്രമുഖമായ പല സ്ഥാപനങ്ങളിലും അധ്യാപകരായി സേവനം ചെയ്യുന്നവരിൽ പലരും വഹാബികളാണ്. വഹാബികൾ പോലും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഇഷ്ടപ്പെടാത്ത ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് പദ്യരൂപത്തിലാക്കിയിട്ട് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയെ പ്രചരിപ്പിക്കാൻ, അതിന്റെ നല്ല വശങ്ങൾ അവരുടെ മദ്രസയിൽ പഠിക്കുന്ന, അവരുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തി സമസ്തയിലേക്ക് ആകർഷിപ്പിക്കാതെ, സമസ്തയുടെ അനുയായികളാക്കി മാറ്റാതെ അവർ മറ്റു പലതിലേക്കും തിരിയുകയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സുപ്രഭാതം കത്തിക്കാനാണ് അവർക്ക് നേരമുള്ളത്. വഹാബിസം പ്രചരിപ്പിക്കാനാണ് അവർക്ക് നേരമുള്ളത്. വഹാബി ലീഗിന്റെ വാലാട്ടികളാവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് പല ഭൗതിക താല്പര്യങ്ങൾക്കും വേണ്ടിയാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ അങ്ങ് നേതൃത്വം നൽകുന്ന സമസ്തയെ പ്രചരിപ്പിക്കാൻ, അതിന്റെ നല്ല വശങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിലേക്ക് പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും കൂട്ടിക്കൊണ്ടുവരാൻ അവർക്ക് കഴിയും? ഈ വേദനയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പങ്കുവച്ചിട്ടുള്ളത്. അല്ലാതെ മാനവ സഞ്ചാരത്തിനെതിരെയോ എ പി സമസ്തക്കെതിരെയോ അല്ല ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സുന്നി സംഘടനകൾ പലതുമുണ്ട്. ഞങ്ങൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായെന്ന് വരാം എന്ന് കരുതി സുന്നത്ത് ജമാഅത്തിനെതിരെ ആരെങ്കിലും വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ നേരിടുമെന്ന പ്രഖ്യാപനമാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്റെ വേദന പങ്കുവെച്ച വോയിസ് എടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. കുറുവാ സംഘങ്ങളും വഹാബികളും വഹാബി ലീഗുകാരും നിരാശരാകേണ്ടി വരും. അതിനുള്ള സൂചന മാനവ സഞ്ചാരത്തിന്റെ അവസാന നാളിൽ നിങ്ങൾക്ക് കേൾക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.